അങ്ങനെ ആ വന്ന ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് പല ആളുകളും എനിക്ക് അയച്ചു തന്നു. ശ്രീനി ആലക്കോടിനെ പേടിച്ചിട്ടല്ല, അത് എന്നെ പേടിക്കാൻ ഞാൻ ആരാണ്? ആ വാർത്ത വന്ന ദിവസം രാത്രി ആരോ ഒരാൾ ഈ ലിങ്ക് ആ വാർഡ് തല ഗ്രൂപ്പിലിട്ടു. അതോടുകൂടി ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി. മാനനഷ്ടത്തിന് കേസ് കൊടുക്കുവാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ എന്നെ കേൾക്കാൻ ഈ നിയമപീഠം തയ്യാറാകുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. വീണിടത്ത് കിടന്ന് ഉരുളരുത് മെമ്പറെ, അത് നല്ല ഒരു പരിപാടിയല്ല എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട മെമ്പറോട് പറയാൻ. അതാണ് പ്രധാനമായും നോക്കേണ്ടത്. ബ്രാക്കറ്റിൽ ശ്രീനി ആലക്കോടിന്റെ വീഡിയോ കണ്ട് പേടിച്ചിട്ടല്ല എന്ന വെല്ലുവിളി. നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. വേണ്ട വേണ്ട എന്ന് വെച്ചാലും ഇങ്ങോട്ടേക്ക് തള്ളി മറിക്കുമ്പോൾ അല്പമെങ്കിലും അങ്ങോട്ടേക്ക് തള്ളണ്ടേ സാറേ, അതുകൊണ്ട് വന്നതാണ്. നമ്മുടെ നാട്ടിലെ ചില ജനപ്രതിനിധികൾക്ക് ഒരു ധാരണയുണ്ട്, ഞങ്ങൾ എല്ലാം തികഞ്ഞവരാണെന്ന്. ചില ജനപ്രതിനിധികളിൽ നിന്ന് എടുത്തു ഞാൻ പറയുകയാണ്, എല്ലാവരും അങ്ങനെയല്ല. വളരെ മാന്യമായി ആത്മാർത്ഥതയോടുകൂടി ജനസേവനം നടത്തുന്ന ഒട്ടേറെ പഞ്ചായത്ത് മെമ്പർമാർ ഉള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. അതിൽ നിന്നും വ്യത്യസ്തമായി ചില മെമ്പർമാർ അവർ എല്ലാം തികഞ്ഞവരാണെന്നുള്ള ധാരണയിൽ ജനങ്ങളിൽ നിന്നും അകന്നു പോകുന്നവരാണ്. ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ എളമ്പേരത്തു നിന്നും കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഒരു പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥയായിരുന്നു അത്. അവരുടെ കിണറിലേക്ക് തൊട്ടടുത്ത ഫാക്ടറിയിൽ നിന്നും രാസപദാർത്ഥമടങ്ങിയ മലിനജലം ഒഴുകുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. ആ വെള്ളം അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് അവർ പല സ്ഥലത്തും പരാതിയുമായി സമീപിച്ചു, ഒരു നടപടി ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തിയത്. ആ വാർത്ത ലോകമറിഞ്ഞു, ലക്ഷക്കണക്കിന് ആളുകൾ ആ വാർത്ത കണ്ടു. അന്ന് ആ വീഡിയോ ചെയ്തതിനു വേണ്ടി ഞാൻ അവിടെ എത്തിയപ്പോൾ തൊട്ടടുത്ത വാർഡിലെ ആളുകൾ, അതിന് തൊട്ട് അയൽവാസികളൊക്കെയുള്ള ഒരുപാട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. അവരൊക്കെ അവരുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ വീടിന്റെ വെളിപ്പാടകലെയുള്ള പഞ്ചായത്ത് മെമ്പർ 5 ദിവസം മുമ്പ് വിവരം അറിയിച്ചിട്ട് പോലും അങ്ങോട്ടേക്ക് വന്നില്ല എന്ന് ആ വീട്ടുകാരാണ് നമ്മളോട് പറഞ്ഞത്. അതെല്ലാവരും കേട്ടതാണ്. അതിനുശേഷമുള്ള കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഞാൻ വീഡിയോ ചെയ്തു, ആ വീഡിയോ ആളുകൾ കണ്ടു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഒരു കോള്, മൂന്നാലഞ്ച് മിസ് കോൾ ഉണ്ട്. ഞാൻ ഡ്രൈവിംഗ് ആയതുകൊണ്ട് എടുത്തിട്ടില്ല. ഞാൻ ലാസ്റ്റ് മിസ് കോൾ വന്നതുകൊണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി തിരിച്ചു വിളിച്ചു. അപ്പോഴാണ് പറയുന്നത്, നീ ആരാണെന്നാണ് നിന്റെ ധാരണ? നിനക്ക് എന്തടിസ്ഥാനത്തിലാണ് നിനക്ക് വാർത്ത ചെയ്യാൻ ആരാണ് അധികാരം തന്നത്? ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ ഇവിടുത്തെ മെമ്പറാണ്. അപ്പോൾ എന്നോട് ചോദിക്കണ്ടേ, ആ ഫാക്ടറിയുടെ ഉടമയോട് പോയി ചോദിക്കണ്ടേ, അതൊന്നും അറിയാതെയാണ് വാർത്ത ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവരെന്നോട് ചോദിച്ചത്. ഇവരോട് ചോദിച്ചിട്ട് വേണോ ഞാൻ വാർത്ത ചെയ്യാൻ വേണ്ടി? 5 ദിവസം മുമ്പ് വിവരം അറിയിച്ചിട്ട് പോലും ആ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്ത ആ മെമ്പറോട് ഞാൻ ചോദിക്കണോ ഈ വാർത്ത ഒന്ന് ചെയ്തോട്ടെ എന്ന്? നിരന്തരം പാവപ്പെട്ട കുടുംബത്തെ രാസപദാർത്ഥമടങ്ങിയ ഈ മലിനജലം ഒഴുക്കി ബുദ്ധിമുട്ടിക്കുന്ന ആ ഫാക്ടറി ഉടമയോട് പോയി ചോദിക്കണോ ഞാൻ ഈ വീഡിയോ ചെയ്തോട്ടെ എന്ന്? ആരോടാണ് ചോദിക്കേണ്ടത് മെമ്പറെ? പാവപ്പെട്ട ജനവിഭാഗത്തോടൊപ്പം നിൽക്കാതെ മുതലാളിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുള്ള ധാരണ ജനങ്ങളുള്ളത് കൊണ്ടാണ് ജനങ്ങൾ മെമ്പറെ കുറിച്ച് അങ്ങനെ പറയുന്നത്. അത് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബോധം മെമ്പർക്ക് വേണം. എന്തായാലും നിയമപരമായി നേരിടുമെന്നാണ് പറഞ്ഞത് അല്ലേ? ഞാൻ പിന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നാണ് മെമ്പർ എന്നോട് പറഞ്ഞത്. മാനനഷ്ടത്തിന് കേസ് കൊടുത്തോളൂ, ഞാൻ തയ്യാറാണ്, ഞാൻ കോടതിയിൽ കാണാമെന്ന് നിങ്ങളോട് തന്നെ മറുപടി പറഞ്ഞതാണ്. അപ്പൊ എനിക്ക് നിങ്ങൾ ഈ പേടിപ്പിച്ചിട്ട് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തെറ്റായ ധാരണയാണ്. അതും കഴിഞ്ഞു.
അതിനുശേഷം വന്ന ഒരു മെസ്സേജ് കൂടി ഞാൻ വായിക്കാം. എനിക്ക് വന്ന മെസ്സേജ് അല്ല, ഇവരുടെ പഞ്ചായത്ത് വാർഡ് തല ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് അത് ഇന്നലെയാണ് വന്നത്. ആ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. കിൻഫ്ര F ബ്ലോക്കിലെ കിണർ മലിനമായ സംഭവവുമായി ബന്ധപ്പെട്ട് വീട്ടുടമയുടെ റിട്ടേൺ പരാതി പഞ്ചായത്തിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്തിലെ AS, HI, JHI ക്ലർക്കുമാർ ഒപ്പം മെമ്പറും ചേർന്ന് വീട്ടിലും പിന്നീട് കമ്പനിയിലും പോയി പരാതി നേരിട്ട് ബോധ്യപ്പെട്ടു. കമ്പനി ഉടമ നാട്ടിലില്ലാത്തത് കാരണം നാളെ നാട്ടിലെത്തിയാലുടൻ പഞ്ചായത്തിൽ വരാനും തുടർ നടപടികൾ സ്വീകരിക്കാനും പറഞ്ഞു. ബ്രാക്കറ്റിൽ, അതാണ് പ്രധാനമായും നോക്കേണ്ടത്, ബ്രാക്കറ്റിൽ ശ്രീനി ആലക്കോടിന്റെ വീഡിയോ കണ്ട് പേടിച്ചിട്ടല്ല എന്ന വെല്ലുവിളി. അതിനുശേഷം കമ്പനി ഉടമ നാട്ടിലെത്തിയ ഉടൻ ആ കുടുംബത്തിന്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനും പഞ്ചായത്ത് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കുറെ ഫോട്ടോയുണ്ട്. ആ ഫോട്ടോയ്ക്ക് ഇത് പറയുകയാണ്, മെമ്പർ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് ആണ് മെമ്പറെ ഫോട്ടോയിൽ കാണാത്തത് എന്നുള്ള ആ ഒരു ക്യാപ്ഷനും അവർ കൊടുത്തിട്ടുണ്ട്. അവരുടെ വാർഡ് തല ഗ്രൂപ്പിലിട്ടതാണ്. അന്ന് ആ വാർത്ത വന്ന ദിവസം രാത്രി ആരോ ഒരാൾ ഈ ലിങ്ക് ആ വാർഡ് തല ഗ്രൂപ്പിലിട്ടു. അതോടുകൂടി ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കി. പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഈ മെമ്പറുടെ ഭർത്താവ് എന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ള അറിവ്. അദ്ദേഹമാണ് പോലും അതേ ഗ്രൂപ്പിന്റെ അഡ്മിൻ, അദ്ദേഹവും ഒരു അഡ്മിനാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ സാധാരണഗതിയിൽ ആളുകൾ അഡ്മിൻ ഓൺലിയാക്കും, അവിടെ ചർച്ച വേണ്ടാന്ന് കരുതിയിട്ട് ഇതുപോലെ ആ ഗ്രൂപ്പും അഡ്മിൻ ഓൺലിയാക്കി. അങ്ങനെ ആ വന്ന ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് പല ആളുകളും എനിക്ക് അയച്ചു തന്നു. ശ്രീനി ആലക്കോടിനെ പേടിച്ചിട്ടല്ല, അത് എന്നെ പേടിക്കാൻ ഞാൻ ആരാണ്? എന്നെ ആരും പേടിക്കേണ്ടതായിട്ടില്ല. ഞാൻ ആരെയും പേടിപ്പിക്കാനും നിൽക്കാറില്ല. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു എന്ന് മാത്രം. അതിനപ്പുറത്ത് എന്നെ പേടിച്ചിട്ടല്ല ചെയ്തത്. ഞങ്ങളത് അങ്ങ് നിങ്ങൾ നേരത്തെ ചെയ്യണമായിരുന്നു, അല്ലെ? നിങ്ങൾ നേരത്തെ ഇത് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അവിടെ വന്ന് വീഡിയോ ചെയ്യുമായിരുന്നോ? നാലാളുകൾ കാണുമായിരുന്നോ? അവർക്ക് നീതി കിട്ടാത്തത് കൊണ്ടാണല്ലോ അവസാനം എന്നെ വിളിച്ചത്. അങ്ങനെയാണല്ലോ ലോകം അറിഞ്ഞത് ഈ സംഭവം. അപ്പൊ ഇതൊന്നും അറിയാതെ എന്നിട്ട് അന്ന് അവരെന്നോട് ചോദിച്ച ഒരു കാര്യം കൂടിയുണ്ട്. അന്ന് ആ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, പരാതി കൊടുക്കാതെ എനിക്കെങ്ങനെയാണ് അവിടെ പോകാൻ കഴിയാന്ന്. ഞാൻ പറഞ്ഞു, മാഡം, പരാതിയുടെ കോപ്പി കയ്യിൽ വെച്ചിട്ടാണ് ഞാനത് വാർത്ത ചെയ്തത്. നിങ്ങൾ പരാതി കണ്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഞാനിപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചു ചോദിച്ചാണ്, അങ്ങനെ ഒരു പഞ്ചായത്തിൽ ഒരു പരാതിയെ കിട്ടിയിട്ടില്ലെന്നാണ് സെക്രട്ടറി എന്നോട് പറഞ്ഞതെന്നാണ് ഈ ഞാൻ വീഡിയോ ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം ഇവർ എന്നോട് പറയുന്നത്. അന്ന് 2 ദിവസം മുമ്പ് ഈ പഞ്ചായത്തിൽ പരാതി കൊടുത്ത് അതിന്റെ റെസീറ്റ് ആ ശില്പ എന്ന് പറയുന്ന കുട്ടി, ആ വീട്ടിലെ കുട്ടി, ആ നമ്മുടെ ക്യാമറയിൽ സംസാരിച്ച ആ കുട്ടിയുടെ കയ്യിലുണ്ട്. അതാണ് ഞാൻ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ അന്ന് ചെയ്തത്. അപ്പൊ അത് പറഞ്ഞപ്പോൾ അവര് ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് ഈ വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നിട്ടും വീണിടത്ത് കിടന്ന് ഉരുളരുത് മെമ്പറെ, അത് നല്ല ഒരു പരിപാടിയല്ല എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട മെമ്പറോട് പറയാനുള്ളത്. ജനപ്രതിനിധിയായാൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ശക്തി വേണം. അങ്ങനെ വിമർശിക്കുന്നവരെയൊക്കെ മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് ജയിലിലടക്കുമെന്ന് പറയാനൊന്നും ഒരു പാർട്ടി മെമ്പർ, അതായത് നിങ്ങൾ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, ആ ധാരണ നിങ്ങൾക്ക് വേണം. ഒരു പാർട്ടി സഖാക്കളും നിങ്ങളുടെ ഈ പ്രവർത്തനത്തെ അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു അധികാരം കിട്ടുമ്പോൾ ഞാൻ വലിയ ആളാണ് എന്നുള്ള ധാരണയിൽ നടക്കുന്നത് ആർക്കും ഒരു ഭൂഷണമല്ല. അത് ഞാനായാലും നിങ്ങളായാലും ഈ ലോകത്തിലുള്ള ഓരോരാളായാലും സ്വന്തം സ്ഥാനം മറന്ന് പ്രവർത്തിക്കരുതെന്നാണ് പ്രിയപ്പെട്ട മെമ്പറോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. വിനീതമായ അഭ്യർത്ഥനയാണ്. എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുവാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ എന്നെ കേൾക്കാൻ ഈ നിയമപീഠം തയ്യാറാകുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്മ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇനിയും അടിച്ചമർത്തപ്പെടുന്നവരോടൊപ്പം കൈകോർത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ ഈ നാട്ടിൽ ഇന്നും അവർക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.